ചാത്തൻ സേവ. തൃപ്രയാർ മഹാക്ഷേത്രത്തിലെ രാവിലത്തെ ശീവേലി ചടങ്ങുകൾക്ക് ശേഷമാണ് മറ്റ് ചാത്തൻ ക്ഷേത്രങ്ങളിൽ പൂജ ആരംഭിക്കുന്നത്. അതുവരെ ചാത്തന്മാർ തൃപ്രയാർ ക്ഷേത്രത്തിൽ ഉണ്ടെന്നാണ് വിശ്വാസം. രാവിലെ 10 മണിക്ക് ശേഷമാണ് ചാത്തൻ ക്ഷേത്രങ്ങളിൽ പൂജ ആരംഭിക്കുന്നത്. രാവിലത്തെ വെള്ളാട്ടുകർമ്മമാണ് ഇവിടുത്തെ പ്രധാന കർമ്മം. അതിനു വേണ്ടുന്ന നിവേദ്യങ്ങൾ മലർ, ശർക്കര, പഴം, തവിട്, ഇളനീർ, പണ്ടുകാലത്ത് ശുദ്ധമായ ചാരായവും വെക്കാറുണ്ട്. ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. രാവിലെ 11:30-നു ശേഷവും വൈകിട്ട് 7:30-നു ശേഷവുമാണ് സ്വാമി നൃത്തത്തിൽ വരുന്നത്. ഭക്തരുടെ പ്രശ്നങ്ങൾക്ക് ഒറ്റയടിക്ക് സ്വാമി കൽപ്പനയുടെ ഒരുപക്ഷെ അത് പൂർണ്ണതയിൽ എത്തിയെന്നു വരില്ല. അപ്പോൾ ഒന്നിൽ കൂടുതൽ തവണ സ്വാമി കൽപ്പന കേൾക്കേണ്ടതായി വന്നേക്കാം. പ്രശ്നക്കാരൻ്റെ വീട്ടിലോ സ്ഥാപനത്തിലോ ആശുപത്രിയിലോ സ്വാമിക്ക് നിരീക്ഷിക്കാനുള്ള സമയം ആവശ്യമുണ്ട്. സ്വാമി കൽപ്പന കേൾക്കുവാൻ നേരിട്ട് വരണമെന്നില്ല. പ്രശ്നക്കാരൻ്റെ ചാർത്ത് വായിച്ച് സ്വാമി പക്ഷം സമർപ്പിച്ചാൽ സ്വാമി കൽപ്പന ഉണ്ടാവുന്നതാണ്. ഇതാണ് പഴമക്കാർ ചെയ്തു പോന്നിരുന്നത്. വൈകിട്ട് 7:30-നു ശേഷമുള്ള കർമ്മത്തിൽ പഴം, പായസം, കള്ള് എന്നിവ വയ്ക്കാവുന്നതാണ്. പിന്നീട് ചൊവ്വ, വെള്ളി, അമാവാസി, പൗർണമി, സംക്രാന്തി തുടങ്ങിയ ദിവസങ്ങളിൽ കൗളമാർഗത്തിൽ ആരാധിക്കാവുന്നതാണ്. ചാത്തൻ സേവ മഠങ്ങളിൽ പൊതുവെ വീതുകർമ്മം ആഘോഷിക്കുന്ന പതിവുണ്ട്. ഇതിൽ ഗുരുകാരണവന്മാരും ഉൾപ്പെടുന്നു. പുട്ട്, അട, പപ്പടം, പഴം, പുഴുക്ക്, ഉണ്ണിയപ്പം, കോഴിക്കാൽ വറുത്തത്, കള്ള്, തവിട് എന്നിവയാണ് നിവേദ്യ വസ്തുക്കൾ. 6 ഇല വട്ടക്കിരയിലാണ് നിവേദ്യം വെക്കേണ്ടത്. വിഷ്ണുമായ സ്വാമിക്ക് മത്സ്യമാംസാദികൾ വേണമെന്നില്ല. എന്നാൽ ഇന്ന് പലരും അത് വെക്കുന്നുണ്ട്. അതിൽ മാറ്റം വരുത്തേണ്ടതുമില്ല. സ്വാമിയെ ഏതു വിധേനയും ആരാധിക്കാവുന്നതാണ്. സ്വാമി സേവകർ മണ്ഡലകാല വ്രതം നിഷ്ഠയോടുകൂടെ പാലിക്കേണ്ടതാണ്. സ്ത്രീകൾ മാസക്കുളി സമയത്ത് അകലം പാലിക്കേണ്ടതുണ്ട്. ഓരോ മണ്ഡലകാല ആരംഭത്തിനു മുൻപും ശ്രീ വിഷ്ണുമായ സ്വാമിക്ക് കളമെഴുത്തുപാട്ടുത്സവം പതിവുണ്ട്. ഇതിനെ ചാത്തൻ കളം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. പ്രധാന ഉത്സവമായ തിറവെള്ളാട്ടു മഹോത്സവം ധനു 10-നു ശേഷം കൊണ്ടാടുന്നു. തമുക്ക് എന്ന നൈവേദ്യമാണ് സ്വാമിക്ക് പ്രിയപ്പെട്ടത്. ഇതിനോട് അനുബന്ധിച്ച് ഗുരുതി കർമ്മവും പതിവുണ്ട്. രൂപകളവും തൊഴലും സ്വാമി കൽപ്പനയും ഇതിലെ പ്രധാന ചടങ്ങുകളാണ്.